ഗായ്സ്, ഇന്ന് നമുക്കാണെങ്കിൽ ഒരു കൂമ്പ് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് നല്ലതായിട്ട് അരിഞ്ഞ് വെച്ച, ചെറുതായിട്ട് അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് വെച്ച കൂമ്പും കൂമ്പിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത് നല്ലതായിട്ട് പിഴിഞ്ഞ് എടുക്കണം. എന്നാലേ ഈ കൂമ്പിലെ നൂലൊക്കെ വിട്ട് പോകത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയതും സവാള അല്ല സവാള അല്ല ചെറിയ ഉള്ളി അരിഞ്ഞതോ അല്ലെ സവാള അരിഞ്ഞതോ കുറച്ച് മുളകും കൂടെ വേണം. അത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളക് അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതിന് ശേഷം കുറച്ച് കുറച്ച് ചെറിയ ജീരകം കൂടെ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മളതിവിടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി, ഒത്തിരി അരയ്ക്കണ്ട. ഇനി നമുക്കൊരു ചൂടാകുമ്പത്തേന് കടുകും പിന്നെ കുറച്ച് ഓ എന്താ പറയുന്നത് ഉഴുന്നും കൂടെ നമുക്കിടാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കൂമ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. കൂടെ ഇട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കണം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി ഗൈസ്. ഇനി അതിനകത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.